ബൈബിൾ പുതിയ നിയമത്തിൽ നിന്നുള്ളവായ മത്തായത് സുശേഷം ഇരുപത്തിരണ്ടാം അധ്യായം യേശു വീണ്ടും ഉപമകൾ വഴി അവരോട് സംസാരിച്ചു സ്വർഗരാജ്യം തന്റെ പുത്രനു വേണ്ടി വിവാഹ വിരുന്നിന് ഒരുക്കിയ രാജാവിന് സദൃശ്യം വിവാഹ വിരുന്നിനെ ക്ഷണിക്കപ്പെട്ടവരെ വിളിക്കാൻ അവൻ വൃത്യരെ അയച്ചു എന്നാൽ വരാൻ അവർ വിസമ്മതിച്ചു വീണ്ടും അവൻ വേറെ വൃത്തിയന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു ഇതാ വിരുന്ന് സജ്ജമായിരിക്കുന്നു എന്റെ കാളകളെയും കൊഴുത്ത മൃഗങ്ങളെയും കൊന്ന് എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു വിവാഹ ബിരുന്നിന് വരിക എന്ന് ക്ഷണിക്കപ്പെട്ടവരോട് ചെന്ന് പറയുവിൻ എന്നാൽ ക്ഷണിക്കപ്പെട്ടവർ അത് വകവെക്കാതെ ഒരുവൻ വയലിലേക്കും വേറൊരുവൻ വ്യാപാരത്തിനും കളഞ്ഞു മറ്റുള്ളവർ ആ വൃത്തിയന്മാരെ പിടികൂടി അവരെ അവമാനിക്കുകയും വധിക്കുകയും ചെയ്തു രാജാവ് ക്രൂരനായി സൈന്യത്തെ അയച്ച് ആ കൊലപാതകയെ നശിപ്പിച്ചു അവരുടെ നഗരം അഗ്നിക്കിരയാക്കി അനന്തരം അവൻ വൃത്യന്മാരോട് പറഞ്ഞു വിവാഹവിരുന്ന് തയ്യാറായിരിക്കുന്നു എന്നാൽ ക്ഷണിക്കപ്പെട്ടവർ അയോഗ്യരായിരിക്കുന്നു അതിനാൽ നിങ്ങൾ വഴിക്കവലകളിൽ ചെന്ന് അവിടെ കണ്ടെത്തുന്നവരോടെയെല്ലാം വിവാഹവിരുന്നിന് ക്ഷണിക്കുവേൻ ആ വൃത്യന്മാർ നിരത്തുകളിൽ ചെന്ന് ദുഷ്ടരും ശിഷ്ടരും ഉൾപ്പെടെ കണ്ടെത്തിയവരെയെല്ലാം വിളിച്ചുകൂട്ടി അങ്ങനെ വിരുന്നശാല അതിഥികളെ കൊണ്ടു നിറഞ്ഞു അതിഥികളെ കാണാൻ രാജാവ് എഴുന്നില്ലപ്പോൾ വിവാഹ വസ്ത്രം ധരിക്കാത്ത ഒരാളെ അവിടെ കണ്ടു രാജാവ് അവനോട് ചോദിച്ചു സ്നേഹിത വിവാഹ വസ്ത്രം ധരിക്കാതെ ഇവിടെ പ്രവേശിച്ചതെങ്ങനെ അവൻ മൗനം അവ അവലബിച്ചു അപ്പോൾ രാജാവ് പരിചാരകരോട് പറഞ്ഞു അവനെ കൈക്കാലുകൾ കെട്ടി പുറത്ത് അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുക അവിടെ വിലാപവും പല്ലുകടികളുമായിരിക്കും എന്തെന്നാൽ വിളിക്കപ്പെട്ടവർ വളരെ തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം അപ്പോൾ പോയി യേശുവിനെ എങ്ങനെ വാക്കിൽ കൊടുക്കാമെന്ന് ആലോചന നടത്തി അവർ തങ്ങളുടെ അനുയായികളെ ഹേറോദ സ്പർശക്കാരോടത്ത് അവന്റെ അടുത്തയച്ചു ചോദിച്ചു ഗുരു നീ സത്യവാനാണെന്നും ആരുടെയും മുഖം നോക്കാതെ നിർഭയനായി ദൈവത്തിന്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നുവെന്നും ഞങ്ങൾ അറിയുന്നു അതുകൊണ്ട് ഞങ്ങളോട് പറയുക നിനക്ക് എന്തു തോന്നുന്നു സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ അല്ലയോ അവരുടെ ദുഷ്ടത മനസ്സിലാക്കിക്കൊണ്ട് യേശു പറഞ്ഞു കപടനാട്ടുകാരെ നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്നത് എന്ത് നികുതിക്കുള്ള നാണയം എന്നെ കാണിക്കുക അവർ ഒരു ധനാറ അവനെ കാണിച്ചു യേശു ചോദിച്ചു ഈ രൂപവും ലിഖിതവും ആരുടേതാണ് െന്ന് അവർ പറഞ്ഞു അവൻ അരു ചെയ്തു സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക ഇത് കേട്ട് അവർ വിസ്മയഭരിതരായി അവനെ വിട്ടുപോയി പുനരുദ്ധാനമില്ലെന്ന് പറയുന്ന സതുക്കേയർ അന്ന് തന്നെ അവനെ സമീപിച്ചു ചോദിച്ചു ഗുരു ഒരുവൻ സന്താനമില്ലാതെ മരിച്ചാൽ അവന്റെ സഹോദരൻ ആ വിധവയെ വിവാഹം ചെയ്ത് സഹോദരനോട് സന്താനങ്ങളെ ഉൽപാദിപ്പിക്കണമെന്ന് മോശ അനുശാസിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഇടയിൽ ഏഴ് സഹോദരന്മാർ ഉണ്ടായിരുന്നു ഒന്നാമൻ വിവാഹം ചെയ്തു സന്താനം ഇല്ലാതെ ഭാര്യയെ സഹോദരനെ വിട്ടുകൊണ്ട് അവൻ മരണമടഞ്ഞു ഇങ്ങനെ തന്നെ രണ്ടാമനും മൂന്നാമനും അങ്ങനെ ഏഴാമൻ വരെയും അവസാനം ആ സ്ത്രീയും മരിച്ചു അതിനാൽ പുനരുദ്ധാനത്തിൽ അവൾ ഈ ഏഴു പേരിൽ ആരുടെ ഭാര്യയായിരിക്കും അവർക്കെല്ലാം അവൾ ഭാര്യയായിരുന്നിട്ടുണ്ടല്ലോ യേശു മറുപടി പറഞ്ഞു വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു പുനരുദ്ധാനത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല പിന്നെയോ അവർ സ്വർഗത്തിൽ ദൂതന്മാരെ പോലെയായിരിക്കും ഞാൻ അബ്രഹത്തിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമാണ് എന്ന് മരിച്ചവരുടെ പുനരുദ്ധാനത്തെ പറ്റി ദൈവം നിങ്ങളോട് അരുചിതിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലേ അവിടുന്ന് മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ് ജനക്കൂട്ടം ഇത് കേട്ടപ്പോൾ അവന്റെ പ്രബോധനത്തെ പറ്റി ആശ്ചര്യപ്പെട്ടു യേശു സദുക്കായരെയും വാക്ക് കേട്ടപ്പോൾ പരിസയ ഒന്നിച്ചുകൂടി അവരിൽ ഒരു നിയമപണ്ഡിതൻ അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു ഗുരു നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏതാണ് അവൻ പറഞ്ഞു നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടുകൂടെ സ്നേഹിക്കുക ഇതാണ് പ്രധാനവും പ്രതവുമായ കൽപ്പന രണ്ടാമത്തെ കൽപ്പനയും ഇതിനു തുല്യം തന്നെ അതായത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക ഈ രണ്ട് കൽപ്പനകളിൽ സമസ്ത നിയമവിവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു പരിസയർ ഒരുമിച്ച് കൂടിയപ്പോൾ യേശു അവനോട് ചോദിച്ചു നിങ്ങൾ ക്രിസ്തുവിനെ പറ്റി എന്ത് വിചാരിക്കുന്നു അവൻ ആരുടെ പുത്രനാണ് ദാവിദിന്റെ എന്ന് അവർ പറഞ്ഞു അവൻ ചോദിച്ചു അങ്ങനെയെങ്കിൽ ദാവിദ് ആത്മാവിനാൽ പ്രചോദിനായി അവനെ കർത്താവെന്ന് വിളിക്കുന്നത് എങ്ങനെ അവൻ പറയുന്നു കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദങ്ങൾക്ക് കീഴിലാക്കുവോളം നെയ്യേന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുക അവനോട് ഉത്തരമായി ഒരു വാക്കുപോലും പറയാൻ ആർക്കും കഴിഞ്ഞില്ല അന്ന് മുതൽ അവനോട് എന്തെങ്കിലും ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടതുമില്ല